നമസ്കാരം. കണ്ട കാട്ടിലും മേട്ടിലും എല്ലാം വെറ്റമഷിത്തണ്ടിന് തിരഞ്ഞ് നാട്ടുമ്പുറങ്ങളിലെ ഇടവഴികളിലൂടെ സൈക്കിളിന്റെ ടയറുരുട്ടി കളിച്ച്, തൊട്ടടുത്തുള്ള ബാല്യകാല സുഹൃത്തുക്കളുമായി കഞ്ഞിയും കൂട്ടാനും കളിച്ച്, കള്ളനും പോലീസും കളിച്ച്, നാട്ടുമ്പുറത്തുള്ള കുളത്തിൽ നീന്തി കുളിച്ച് വീട്ടിൽ വൈകിയെത്തുമ്പോൾ അമ്മയുടെ കയ്യിൽ നിന്നും പൊതിരെ തല്ല് വാങ്ങി ഏങ്ങിക്കരഞ്ഞ ബാല്യങ്ങളൊക്കെ ഇനി നമ്മുടെ ഓർമ്മകളിൽ മാത്രമേ ഉള്ളൂ. നമ്മുടെ നാട്ടിൽ ഇനി ഒരിക്കലും അങ്ങനെയുള്ള ബാല്യങ്ങൾ ഉണ്ടാകാൻ പോകുന്നില്ല. അത് നമുക്ക് നന്നായിട്ടറിയാം. അതവിടെ നിൽക്കട്ടെ. ഇന്ന് ഇവിടെ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തു. malappuram ജില്ലയിൽ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ആൺകുട്ടി, അതായത് ഏഴ് വയസ്സുള്ള ഒരു ആൺകുട്ടി തൻ്റെ അമ്മയ്ക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് പോലീസ് സ്റ്റേഷനാണെന്ന് കരുതി നാല് കിലോമീറ്റർ നഗരത്തിലൂടെ നടന്ന് ഒരു ഫയർ സ്റ്റേഷനിൽ എത്തിച്ചേർന്ന ഒരു വാർത്ത. പക്ഷേ ഇത് റിപ്പോർട്ട് ചെയ്ത റിപ്പോർട്ടറും ഈ കുട്ടിയോട് സംസാരിച്ച ഫയർ സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരുമടക്കം വളരെ കൗതുകത്തോടെയാണ് ഈ വാർത്ത നമ്മളുമായിട്ട് പങ്കുവച്ചത്. ഒരു കൗതുക വാർത്ത എന്ന നിലയിലാണ് ജനങ്ങളിലേക്ക് മാധ്യമങ്ങളും ഇതെത്തിച്ചത്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇന്ന് വന്ന വാർത്തകളിൽ ഏറ്റവും കൂടുതൽ ഗൗരവത്തോടെ നമ്മൾ കാണേണ്ട, ചർച്ച ചെയ്യേണ്ട ഒരു വാർത്ത ഇതായിരുന്നു. പക്ഷേ ഇത്തരം വാർത്തകളൊന്നും ഒരിക്കലും ഒരു ചാനലുകളിലും അന്തിച്ചർച്ചയ്ക്ക് പോയിട്ട് ഗൗരവമുള്ള ഒരു വാർത്തയായിട്ട് പോലും അവതരിപ്പിക്കപ്പെടുന്നില്ല എന്നതും വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു കാര്യമാണ്. സന്ധ്യ മയങ്ങുന്നതിന് മുൻപേ വീട്ടിൽ ചെന്ന് കയറാൻ വെപ്രാളപ്പെട്ടിരുന്ന യുവാക്കളും കൗമാരക്കാരും ഉണ്ടായിരുന്ന ഒരു കാലം കേരളത്തിനുണ്ടായിരുന്നു. അതുമൊന്നും ആദ്യം പറഞ്ഞതുപോലെ നമുക്ക് തിരിച്ചു കിട്ടില്ല. അത്രത്തോളം വീടിനെയും വീട്ടുകാരെയും ആശ്രയിച്ച് എൻ്റെ വീടാണ് എനിക്ക് സംരക്ഷണം തരുന്ന ഒരേ ഒരിടം എന്ന് ചിന്തിച്ചു വന്നിരുന്ന ഒരു തലമുറയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അതില്ല. മാതാപിതാക്കളോട് എന്തെങ്കിലും ഒരു സൗന്ദര്യപ്പിണക്കം കാണിക്കണമെങ്കിൽ പോലും കൊച്ചുകുട്ടികൾ പണ്ട് ചെയ്തുകൊണ്ടിരുന്നത്, ആ ഞാൻ ഇന്ന് ചോറ് കഴിക്കുന്നില്ല, എനിക്കിന്ന് ചോറ് വേണ്ട, അല്ലെങ്കിൽ അച്ഛൻ വരുമ്പോൾ ഞാൻ പറഞ്ഞു കൊടുക്കും, അച്ഛനാണ് ഉപദ്രവിക്കുന്നതെങ്കിൽ അല്ലെങ്കിൽ വഴക്ക് പറയുന്നതെങ്കിൽ അമ്മ വരുമ്പോൾ ഞാൻ പറഞ്ഞു കൊടുക്കും എന്നതിൽ തീർന്നിരുന്നു അവരുടെ നിഷ്കളങ്കമായ പ്രതികാരം. പക്ഷെ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി തൻ്റെ മാതാവിനോടുള്ള പ്രതികാരം തീർക്കാൻ, മാതാവിനെ ശിക്ഷിക്കണം എന്ന് മനസ്സിൽ തീരുമാനിച്ച് ഒരു പോലീസ് സ്റ്റേഷൻ തിരക്കി നാല് കിലോമീറ്റർ നടന്ന് ചെന്നെങ്കിൽ അത് തലമുറകളിലുണ്ടായ ചിന്തകളിലെ വ്യത്യാസത്തെ കൂടി കാണിക്കുന്നതാണ്. നമ്മളതിനെക്കുറിച്ച് സംസാരിക്കണം. ഈ ഫയർ സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ പറഞ്ഞതനുസരിച്ച് ഈ ഏഴ് വയസ്സുകാരൻ്റെ താഴെ രണ്ട് ചെറിയ കുട്ടികളുണ്ട്. അപ്പോൾ ആ കുട്ടികൾ പുറത്തേക്ക് ഇറങ്ങാതിരിക്കാൻ വേണ്ടി ഇവർ ഈ കുട്ടി പുറത്ത് നിൽക്കുമ്പോൾ, ഈ പുറപ്പെട്ടു പോയ സ്റ്റേഷനിലേക്ക് പോയ ഈ ആൺകുട്ടി പുറത്ത് നിൽക്കെ കതക് അകത്ത് നിന്നും കുറ്റിയിട്ടു എന്നാണ് പറയുന്നത്. അപ്പോൾ കുട്ടിക്ക് തന്നെ പുറത്താക്കിയതായി അനുഭവപ്പെട്ടു. അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് അതിന് പ്രതികാരമായി തന്നെ പുറത്താക്കി വാതിലടച്ച ഉമ്മയ്ക്കെതിരെ കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ ഫയർ സ്റ്റേഷനിൽ പോലീസ് സ്റ്റേഷനാണെന്ന് തെറ്റിദ്ധരിച്ച് കുട്ടിയെത്തിയത്. എത്രയും ചെറിയ പ്രായത്തിൽ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾക്കിന്ന് കൗൺസിലിംഗ് ക്ലാസുകൾ അത്യാവശ്യമാണെന്ന് ഈ വാർത്ത ആദ്യം തന്നെ ചൂണ്ടിക്കാട്ടുന്നു. തൻ്റെ മനസ്സിന് ഇഷ്ടപ്പെടാത്ത രീതിയിൽ, ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിൽ എന്തെങ്കിലും ഒരു പ്രതികരണം ആരുടെയെങ്കിലും ഭാഗത്ത്, അതിപ്പോൾ സ്വന്തം മാതാപിതാക്കളുടെയോ കൂടപ്പിറപ്പുകളുടെയോ ഭാഗത്ത് നിന്നുണ്ടായാൽ പോലും അവർക്ക് അങ്ങേ അറ്റത്തെ ശിക്ഷ അതിന് പ്രതികാരമായി നൽകണം എന്ന ഒരു തോന്നൽ കൊച്ചു കുഞ്ഞുങ്ങളുടെ മനസ്സിൽ പോലും ഉണ്ടായിരിക്കുകയാണ്. ഈ വാതിലടച്ച് കുറ്റിയിട്ടാൽ ആ പ്രായത്തിലുള്ള കുട്ടികളൊക്കെ മാക്സിമം അവിടെ നിന്ന് ഉറക്കെ കരയുമായിരിക്കാം, അല്ലെങ്കിൽ വാതിലിൽ അടിച്ചുകൊണ്ട് ഉച്ചത്തിൽ ശബ്ദമുണ്ടാക്കുമായിരിക്കാം. പക്ഷെ ഇതൊന്നുമല്ല അവിടെ ചെയ്തിരിക്കുന്നത്. ഇന്നലെ എട്ടാം ക്ലാസ്സുകാരിയായിട്ടുള്ള ഒരു വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്തു. കാരണം പരീക്ഷയാണ് വരുന്നത്, ടി വി കാണണ്ട, പഠിക്ക് എന്ന് പറഞ്ഞതിന് നേരെ മുറിയിൽ പോയി അങ്ങ് കെട്ടിത്തൂങ്ങി മരിക്കുകയായിരുന്നു. കുട്ടികൾക്ക് ഒന്നും താങ്ങാൻ കഴിയില്ല. മുതിർന്നവർ പറയുന്ന അല്ലെങ്കിൽ മുതിർന്നവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ചെറിയ നോ പോലും സഹിക്കാൻ പറ്റാതെ അവർ ആത്മഹത്യ തിരഞ്ഞെടുക്കുന്നു എന്ന ഒരു വിഷയം കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിലൂടെ ഞാൻ വിശദമായിട്ട് സംസാരിച്ചിരുന്നതാണ്. അതിലേക്ക് പോകുന്നില്ല. കാലം മാറി, നമ്മുടെ കുട്ടികളുടെ മനോഭാവം മാറി എന്ന വസ്തുത ഉൾക്കൊണ്ടുകൊണ്ട് ആ മാറിയ കാലത്തിനനുസരിച്ചുള്ള ഒരു പേരന്റിങ് രീതി നമ്മൾ കൈക്കൊള്ളണം. കുട്ടികൾക്ക് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അതിന് കൃത്യമായിട്ട് അറിയാവുന്ന ആളുകളെ കൊണ്ട് കൗൺസിലിംഗ് ക്ലാസ്സുകൾ കൊടുക്കണം. ഒരു ഒന്നാം ക്ലാസ് മുതൽ തന്നെയൊക്കെ അത് സ്കൂൾ അധികൃതരുടെ നേതൃത്വത്തിൽ സ്കൂളുകളിലും നടപ്പിലാക്കണം. പിന്നെ മാതാപിതാക്കളുടെ ഭാഗത്ത് നിന്ന് കാലാകാലങ്ങളായിട്ടുണ്ടാകുന്ന ഒരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ, വളരെ ചെറിയ കുട്ടികളാണെങ്കിൽ അവർക്ക് താഴെ അടുത്ത കുട്ടി ജനിക്കുമ്പോൾ എല്ലാവരുടെയും ശ്രദ്ധയും സ്നേഹവും ആ ചെറിയ കുട്ടിയിലേക്ക് പോകുകയും ഈ മൂത്ത കുട്ടി ഒറ്റപ്പെടുന്ന, തന്നെ ആർക്കും വേണ്ട എന്ന തോന്നലുണ്ടാക്കുന്ന വിധത്തിൽ ഇവരുടെ ഭാഗത്തു നിന്ന് പെരുമാറ്റങ്ങൾ ഉണ്ടാവുകയും ചെയ്യാറുണ്ട്. നമ്മൾ ആരും മനഃപൂർവ്വമല്ല, ബോധപൂർവമല്ലെങ്കിൽ പോലും ആ മൂത്ത കുട്ടികളിൽ അങ്ങനെ ഒരു ചിന്ത ഉണ്ടാകും. കുറേ വിവരദോഷികൾ കാലാകാലങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യം പുതിയ കുഞ്ഞുണ്ടാകുമ്പോൾ ആ മൂത്ത കുഞ്ഞിനോട് പറയും, ഇനി നിന്നെ ആർക്കും വേണ്ട, എല്ലാവർക്കും കുഞ്ഞാവേ മതി. എത്ര വലിയൊരു തോന്നിയാസമാണ്, എത്ര വലിയൊരു വിഷമാണ് ആ കുഞ്ഞിന്റെ ഉള്ളിൽ ഈ വിവരദോഷികൾ കുത്തിവെക്കുന്നതെന്നറിയാമോ? ഇവരൊന്നും ചിന്തിച്ചല്ല പറയുന്നത്, വിവരദോഷമാണ് പറയുന്നത്. പക്ഷെ ഒരിക്കലും കുട്ടികളിലേക്ക് അങ്ങനെ ഒരു തോന്നൽ ഉണ്ടാക്കിക്കൂടാ. അവരുടെ മനസ്സിൽ ആ ഇളയ കുട്ടിയോടും മാതാപിതാക്കളോടും ഈ കുട്ടിയെ സ്നേഹിക്കുന്നവരോടെല്ലാം തന്നെ ഒരു വൈരാഗ്യ ബുദ്ധി തോന്നാൻ തന്നെ ഇതിന് കാരണമാകും. ഇതൊക്കെ വളരെ ചെറുപ്പത്തിൽ ഇവരുടെ മനസ്സിൽ ഉറച്ചു കിടന്നിട്ട് എത്ര വലുതായാലും അത് മാറില്ല. നമ്മൾ പറയില്ലേ കുട്ടികളുടെയൊക്കെ ചില ശീലങ്ങൾ വലുതാവുമ്പോൾ അത് മാറിക്കോളും. പക്ഷെ ഈ ചെറിയ പ്രായത്തിൽ അവരുടെ മനസ്സിനുണ്ടാകുന്ന ഇത്തരം ഓരോ ആഘാതങ്ങളും അങ്ങനെ ഒരു മുറിപ്പാടായി തന്നെ അവരുടെ മനസ്സിൽ കിടക്കുകയും അവർ വളർന്നതിന് ശേഷം ആ ചില പ്രതികാരങ്ങൾ അവർ ആ സമയത്ത് വീട്ടാൻ ശ്രമിക്കുകയും ചെയ്യും. അങ്ങനെയുള്ള ഒരുപാട് കേസുകളും വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഒരുപാട് മോശം വാർത്തകൾ നമ്മൾ കേൾക്കുന്നുണ്ട്, കൊച്ചുകുട്ടികളെ തട്ടിക്കൊണ്ടു പോകുന്നതൊക്കെ ഉൾപ്പെടെ. അപ്പോൾ ഒരു വലിയ പ്രശ്നം വരുമ്പോൾ കരച്ചിലും ബഹളവുമായിട്ട് നടന്നിട്ട് കാര്യമില്ല. ഈ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയെ പുറത്ത് നിർത്തി അകത്ത് നിന്ന് ലോക്ക് ചെയ്തിട്ട് കുറേ സമയത്തിന് ശേഷവും ആ കുട്ടിയുടെ വിവരമൊന്നും ഇല്ല, കുട്ടിയെ ഒന്ന് അന്വേഷിക്കാൻ പോലും ഈ വീട്ടുകാർ തയ്യാറായില്ല എന്ന് പറയുന്നതും വളരെ അസ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യമാണ്. അതൊരിക്കലും ഉൾക്കൊള്ളാൻ പറ്റില്ല. ഈ കുട്ടി ഫയർ സ്റ്റേഷനിൽ എത്തി ഇവരോട് കാര്യങ്ങൾ സംസാരിച്ച് ഇവർ വിവരങ്ങൾ ചോദിച്ചറിഞ്ഞ് ഈ കുട്ടിയുടെ പിതാവിനെ ബന്ധപ്പെട്ട് വീട്ടിൽ അറിയുമ്പോഴാണ് വീട്ടുകാർ അറിയുന്നത് കുട്ടി ആ വീട്ടിലില്ലെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കൂ, അത്രയും സമയം കുട്ടിയെ ശ്രദ്ധിച്ചിട്ടില്ല. അപ്പോൾ മറ്റു കുട്ടികൾ ഉണ്ടാകുമ്പോൾ മൂത്ത കുട്ടികളെ ഉപേക്ഷിക്കുന്ന ഒരു രീതി അല്ല നമ്മുടേത്, അങ്ങനല്ല ആരും ചെയ്യുന്നത്. ഈ അടുത്തൊരു വാർത്ത വന്നില്ലേ, എന്തിനാണ് നിങ്ങൾ എന്നെ പ്രസവിച്ചത് എന്ന് ചോദിച്ചുകൊണ്ട് ഒരു പ്രസവിച്ച അമ്മയെ മകൻ കൊന്നുകളഞ്ഞ വാർത്ത. നിങ്ങൾ എന്നെ പ്രസവിച്ചത് കൊണ്ടാണല്ലോ ഞാൻ ഇത്രയും ബുദ്ധിമുട്ടുകൾ ഇത്രയും നാളുകൊണ്ട് അനുഭവിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ മാതാപിതാക്കൾ നമ്മൾ മക്കൾക്ക് ജന്മം നൽകിയാൽ അവരോട് കാണിക്കേണ്ട കുറച്ച് നീതിയുണ്ട്. അവർ പ്രായപൂർത്തിയാകുന്നത് വരെ അവർക്ക് കൊടുക്കേണ്ട ഒരു സംരക്ഷണമുണ്ട്, അവരോട് പാലിക്കേണ്ട ഒരു മര്യാദയുണ്ട്. പണ്ടൊക്കെ നമുക്കറിയാം, നമ്മളെക്കാൾ മുതിർന്ന ആരോടെങ്കിലും കയർത്തൊന്ന് സംസാരിച്ചാൽ ആ വലിയ വലിയ വർത്തമാനം പറയുന്നു എന്ന് പറഞ്ഞ് അപ്പോൾ തന്നെ നമ്മുടെ ചുണ്ടിനിട്ടൊക്കെ തട്ട്, എനിക്കൊക്കെ ചുണ്ടിനിട്ടൊക്കെ തട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് വഴക്കൊക്കെ അതിന് കേട്ടിട്ടുണ്ട്. ചെറിയ വായിൽ വലിയ വർത്തമാനം പറയരുത് എന്നൊക്കെ പറഞ്ഞാണ് നമ്മളെയൊക്കെ വളർത്തിക്കൊണ്ട് വന്നത്. പക്ഷെ ഇപ്പോൾ കുട്ടികൾ പ്രായത്തിനനുസരിച്ചുള്ള സംസാരം പോലുമല്ല കുട്ടികളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. പെരുമാറ്റവും പ്രവൃത്തിയും ഒക്കെ അങ്ങനെ തന്നെയാണ്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, കാലം മാറിയത് നമ്മൾ ഉൾക്കൊള്ളണം. പണ്ടെങ്ങനെയാണ് നമ്മൾ കുട്ടികളോട് സമീപിച്ചിരുന്നത്, കുട്ടികളോട് പെരുമാറിയിരുന്നത്, അതുപോലെ ഇന്ന് പെരുമാറാൻ ഒക്കില്ല. കാലത്തിനനുസരിച്ച് നമ്മുടെ പേരന്റിങ് മാറിയേ തീരൂ. പിന്നെ ഈ കൊച്ചു കുട്ടികളിൽ വളർന്നു വരുന്ന വൈരാഗ്യ ബുദ്ധി, അതും വളരെ ഗൗരവമായിട്ട് തന്നെ നമ്മൾ എടുക്കണം. ക്ലാസ്സുകളിലാണെങ്കിലും ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടുന്ന കുട്ടിയോട് തോന്നുന്ന ഒരു അസൂയ, അതൊരു വൈരാഗ്യത്തിൽ എത്തിച്ചേരുന്നു. അല്ലെങ്കിൽ തന്നേക്കാൾ മികച്ച എന്തെങ്കിലും ഒരു സാധനം ക്ലാസ്സിൽ കൊണ്ടുവന്ന് അതൊന്ന് ചോദിച്ചപ്പോൾ പങ്കിടാതിരുന്നതിന്റെ പേരിൽ അവരോട് തോന്നുന്ന വൈരാഗ്യം, സ്വന്തം സഹപാഠിക്ക് ജ്യൂസിൽ വിഷം കലർത്തിയൊക്കെ കൊടുത്ത കൊന്നുകളഞ്ഞ കേസൊക്കെ തമിഴ്നാട്ടിൽ നിന്ന് വന്ന് നമ്മൾ ഈ അടുത്ത കാലത്ത് കേട്ടിട്ടുണ്ട്. നേരത്തെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അഞ്ചു വയസ്സ് വരെ കുട്ടികളെ തല്ലരുത്, അഞ്ചു വയസ്സിന് ശേഷം കുട്ടികളെ ശിക്ഷിക്കാതിരിക്കരുത് എന്ന്. അപ്പോൾ അവരെ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ചെറിയ ചെറിയ വഴക്കുകൾ പറഞ്ഞാലും അവരെ എങ്ങനെ അത് കൈകാര്യം ചെയ്യുന്നു, നമ്മുടെ ആ ഒരു ശിക്ഷയോട് അവരെങ്ങനെ പ്രതികരിക്കുന്നു എന്ന് നിരീക്ഷിക്കുക. അതനുസരിച്ച് മാത്രം വിവേകത്തോടു കൂടി ഒരു ശിക്ഷയാണെങ്കിലും ചെറിയ ചെറിയ ശിക്ഷകളാണെങ്കിലും അവർക്ക് കൊടുക്കുക. ഒന്ന് വഴക്ക് പറഞ്ഞാൽ അതേ നാവ് കൊണ്ട് തന്നെ ഏറ്റവും അടുത്ത നിമിഷം അവരെ സ്നേഹത്തോടെ ചേർത്ത് നിർത്തി സംസാരിക്കാൻ തയ്യാറാകുക. നമ്മളെ തല്ലിയ അധ്യാപകരോടും നമ്മുടെ അമ്മമാരോടും അച്ഛന്മാരോടും ഒന്നും ഒരിക്കലും നമുക്കൊരു വൈരാഗ്യവും തോന്നിയിട്ടില്ല. സ്നേഹം കൊണ്ടാണ്, നമ്മുടെ നല്ലതിന് വേണ്ടിയിട്ടാണ് അവർ നമ്മളെ അടിക്കുന്നത് എന്ന് പറയുമ്പോഴും നമ്മളൊരു ചെറു ചിരിയോടെ അത് ഉൾക്കൊണ്ടിട്ടുണ്ട്. പക്ഷേ നമ്മൾ ജീവിച്ച കാലത്തല്ല നമ്മുടെ കുട്ടികൾ ജീവിക്കുന്നത്. അടുത്ത തലമുറ അതുമല്ലായിരിക്കാം ഒരുപക്ഷെ നമ്മളോട് പെരുമാറുന്നത്. അതൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് വിവേകത്തോടെ കുട്ടികളെ കൈകാര്യം ചെയ്യാൻ മാതാപിതാക്കൾ പരിശീലിക്കുക. അത് മാത്രമേ ഇതിനൊരു പോംവഴിയുള്ളൂ. ഒരു കൗതുക വാർത്തയായി ദയവായി ഈ വാർത്തയെ നിങ്ങൾ കാണരുത്. നമ്മുടെ മാറുന്ന തലമുറയ്ക്ക് നേരെ പിടിച്ച ഒരു കണ്ണാടിയാണ് ഈ വാർത്ത എന്ന കാര്യം ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു.